നമസ്കാരം. രണ്ട് ദിവസത്തെ തെരച്ചിലിന് ശേഷമാണ് ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹമെങ്കിലും നമുക്ക് ലഭിച്ചത്. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയ് മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം എം പി ശശി തരൂരിനെ വിമർശിച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമായ വി ജോയ് രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം എം പി സംഭവത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് വി ജോയ് പറയുന്നു. കഴിഞ്ഞ കാലങ്ങളിലും തിരുവനന്തപുരം എം പി ശശി തരൂർ ആപൽക്കരമായ സന്ദർഭങ്ങളിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് വി ജോയ് വ്യക്തമാക്കുന്നു. ജോയിയെ തിരഞ്ഞ മൂന്ന് ദിവസങ്ങളിലും തിരുവനന്തപുരം എം പി സ്ഥലത്തെത്തിയിട്ടില്ലെന്നും അന്വേഷിച്ചിട്ടില്ലെന്നും വി ജോയ് പറഞ്ഞു. മൃതശരീരം കിട്ടിയിട്ട് പോലും മെഡിക്കൽ കോളേജിലേക്കോ കുടുംബത്തിലേക്കോ എം പി എത്തിയില്ലെന്നും തിരുവനന്തപുരം മണ്ഡലത്തിൽ എം പിയുടെ സാന്നിധ്യമില്ലെന്നും വി ജോയ് വിമർശിച്ചു. റെയിൽവേ പറയുന്നത് bjp പറയുന്നതിന് തുല്യമാണ്. റെയിൽവേ കുറ്റം പറയാനാകാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെന്ന് വി ജോയ് പറയുന്നു. കുടുംബത്തിന് കേന്ദ്ര സഹായം ലഭ്യമാക്കേണ്ടത് എം പി മുൻകൈ എടുത്താണെന്നും ശശി തരൂർ എം പി ഇതിനൊന്നും തയ്യാറല്ലെന്നും വി ജോയ് വിമർശിക്കുന്നു. കേന്ദ്രമന്ത്രിമാർക്കെതിരെയും വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. താരപരിവേഷത്തോടെ നടക്കുന്ന ആളുകൾ സഹജീവിയുടെ ദുഃഖം മനസ്സിലാക്കണമെന്നും വിവാഹങ്ങൾക്കും ഉദ്ഘാടനങ്ങൾക്കും ഓടി നടക്കുന്ന കേന്ദ്ര സഹമന്ത്രിമാർ ജോയിയുടെ മരണത്തെപ്പറ്റി അന്വേഷിച്ചിട്ടില്ലെന്നും വി ജോയ് പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രിമാർക്കും എം പിക്കും മനുഷ്യത്വമില്ലെന്ന് വി ജോയ് കുറ്റപ്പെടുത്തുകയുണ്ടായി. റെയിൽവേ തൊട്ടാൽ ചിലർക്ക് പൊള്ളും, അതുകൊണ്ട് നഗരസഭയെ പറയുന്നു. റെയിൽവേ ഒരു പ്രത്യേക സംവിധാനമാണ്, ആ ഭൂമിയിൽ കടക്കാൻ പറ്റില്ല. മുൻപ് തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ശുചീകരണ തൊഴിലാളികളെ പിടിച്ചുവെച്ച സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വൃത്തിയാക്കാൻ കഴിയില്ലെങ്കിൽ സർക്കാരിന് കൈമാറണമെന്ന് വി ജോയ് ആവശ്യപ്പെടുന്നു. ജോയിയുടെ മരണത്തിന് ഉത്തരവാദി ഇന്ത്യൻ റെയിൽവേ ആണ്. യാതൊരു മുൻകരുതലുകളുമില്ലാതെ ഒരു പാവപ്പെട്ട തൊഴിലാളിയുടെ ജീവൻ എടുത്തത് റെയിൽവേ ആണെന്ന് വി ജോയ് പറയുന്നു. തൊഴിലാളി മരണപ്പെട്ട ശേഷം ഒരു അനുശോചന കുറിപ്പ് ഇറക്കുകയാണ് റെയിൽവേ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ചോദിക്കുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന ഉത്തരവാദിത്തം നഗരസഭ നിറവേറ്റുമെന്നും വി ജോയ് വ്യക്തമാക്കുന്നു.
Where entertainment meets information. Watch Zag News.